ഹായ്, നമസ്കാരം. എൻ്റെ പേര് റിനു. ഇന്നത്തെ വീഡിയോ അമിതമായ ചിന്തകളെ പറ്റി ഉള്ളതാണ്. എന്താണ് overthinking, എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്, എങ്ങനെ നമുക്കിതിനെ കൈപ്പിടിയിൽ ഒതുക്കാം? പലപ്പോഴും പലരോടും സംസാരിക്കുമ്പോൾ പല വ്യക്തികളും പറഞ്ഞിട്ടുള്ളതാണ്, അനാവശ്യമായിട്ടുള്ള കുറേ ചിന്തകൾ ഞാൻ വിചാരിക്കാതെ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ എനിക്കിതിനെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇത് കാരണം എനിക്ക് മാനസികമായിട്ടും പ്രശ്നമാണ്, ഞാനൊരു കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും ശരിയാകുന്നു ഇല്ല. ഈ overthinking എന്ന് പറയുന്നത് ഒരു കാര്യത്തിലോ അല്ലെങ്കിൽ പല കാര്യത്തെക്കുറിച്ചോ തുടർച്ചയായിട്ട് വരുന്ന ചിന്തകളാണ്. പ്രത്യേകിച്ച് ഇതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, പക്ഷേ അത് മാനസികമായിട്ട് നമ്മളെ ബാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലും ഇത് ബാധിക്കും. overthinking ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളൊക്കെ പലപ്പോഴും നടക്കാതെ പോകും. ആ നടക്കാതെ പോകുന്ന അവസരത്തിൽ നമ്മുടെ മനസ്സിന് ഏൽക്കുന്ന മുറിവ്, ഈ മുറിവ് പലതരത്തിലുള്ള ഇമോഷൻസിന് കാരണമാകും. അത് ദേഷ്യമാവാം, സങ്കടമാവാം, ഭയമാവാം, അങ്ങനെ പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിന് കാരണമാകും. ഈ ഇമോഷൻസ് നമ്മുടെ മനസ്സിന് ഒരു ഭീഷണിയാണ്. ആ ഭീഷണിയെ മറികടക്കാനായിട്ടാണ് ഇത്തരം പല നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഇതിനെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും? മൈൻഡ് ഡൈവേർട്ട് ചെയ്താൽ അല്ലെങ്കിൽ ഡൈവേർഷണൽ ആക്ടിവിറ്റീസ് ഇത്തരം ചിന്തകളെ മറികടക്കാമെന്ന് പറയാറുണ്ട്. പക്ഷെ പല വ്യക്തികളും പറയുന്നത് അങ്ങനെയുള്ള ഡൈവേർഷണൽ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴും ഇത്തരം ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുന്നു, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അപ്പൊ നമുക്ക് എന്താണ് ഇതിന് ചെയ്യാൻ പറ്റുന്നത്? ഇത്തരം ചിന്തകളെ ഗുണമുള്ളതാക്കി മാറ്റുക. അതെങ്ങനെ ചെയ്യാൻ പറ്റും? അതായത് ഈ വരുന്ന ചിന്തകൾ, അത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിലേക്ക് വരുന്നത്, അതിനെ പോസിറ്റീവ് ആക്കുക. എങ്ങനെയാണ് ആക്കാൻ പറ്റുന്നത്? നമ്മൾ ചിന്തിക്കുന്ന ഈ ചിന്തകൾ അല്ലെങ്കിൽ ഈ വരുന്ന ഇമോഷൻസ്, ഈ വരുന്ന ചിന്തകൾ എന്ത് ഇമോഷൻസ് കൊണ്ടാണ് എന്ന് ഫസ്റ്റ് മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും നടക്കാതെ പോയതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തികളോടുള്ള ഏതെങ്കിലും വ്യക്തികളോടുള്ള പ്രശ്നങ്ങളായിരിക്കാം. അങ്ങനെ നമ്മുടെ ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉണ്ടായ ആ ഒരു ഇമോഷൻസ്, സോ അത് എന്താണെന്ന് ആദ്യം ഐഡന്റിഫൈ ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു ഡയറക്ഷൻ ഇല്ലാതെ അനാവശ്യമായിട്ട് നമ്മളിലേക്ക് വരുന്ന ഇത്തരം ചിന്തകൾക്ക് ഒരു ഡയറക്ഷൻ നമ്മൾ ഉണ്ടാക്കുക. ഡയറക്റ്റ് ചെയ്യേണ്ടത് ഒരു ഗോളിലേക്കായിരിക്കണം, അതായത് ഒരു ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് ഇത്തരം ചിന്തകളെ നമ്മൾ ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ അമിത ചിന്തകളെ കൈപ്പിടിയിൽ ഒതുക്കാം.
അപ്പോൾ ആദ്യം എന്താണ് നമ്മളിലുള്ള ഇമോഷൻ എന്ന് ഐഡന്റിഫൈ ചെയ്യുക. ഈ ചിന്തകളെ ഗോളിലേക്ക് ഡയറക്റ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഒരു ക്ലാസ്സിൽ രണ്ട് കുട്ടികൾ ഫ്രണ്ട്സാണ്. അതിലൊരു കുട്ടി നന്നായി പഠിക്കുന്ന കുട്ടിയും ഒരു കുട്ടി കുറച്ച് പഠിക്കാത്ത കുട്ടിയും ആണ്. പക്ഷേ ഈ പഠിക്കാത്ത കുട്ടിക്ക് പഠിക്കുന്ന കുട്ടി, നല്ല മാർക്ക് വാങ്ങുന്ന ആ കുട്ടിയോട് അസൂയയും ദേഷ്യവും ആണ്. ഇനി മാർക്ക് കിട്ടാത്തതിൽ സങ്കടവും. അപ്പൊ ഈ കുട്ടിയുടെ മനസ്സിലേക്ക് അമിതമായ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്തുകൊണ്ടാ കിട്ടാത്തത്, അവൻ എന്തുകൊണ്ടാ കിട്ടുന്നത്, അവൻ എന്താ അതിനുവേണ്ടി ചെയ്യാറുള്ളത്, അവൻ എത്ര സമയമായിരിക്കും പഠിക്കാറുള്ളത്, എങ്ങനെയാ അവൻ ഇങ്ങനെയൊക്കെ എക്സാം എഴുതാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള കുറേ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ. ഇതിനൊന്നും ആൻസറും കിട്ടുന്നില്ല. അപ്പോൾ ഇത്തരം അമിതമായ ചിന്തകൾ കൊണ്ട് ഈ കുട്ടി മാനസികമായിട്ട് ബാധിക്കുകയും ചെയ്യും. ആ കുട്ടിക്ക് കറക്റ്റായിട്ട് പഠിക്കാനും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഉള്ള അവസരത്തിൽ ഈ കുട്ടിക്ക് ഇതിനെ എങ്ങനെയാണ് ഒരു ഗുണപ്രദമായിട്ട് ഈ ചിന്തകളെ മാറ്റാൻ പറ്റുന്നത്? ഇത്തരം ചിന്തകൾ എന്തുകൊണ്ടാണ് എനിക്ക് വരുന്നതെന്ന് ആദ്യം ആ കുട്ടി ഐഡന്റിഫൈ ചെയ്യുക. അതായത് മറ്റൊരു കുട്ടി വാങ്ങുന്ന മാർക്ക്, അതിലുണ്ടായ അസൂയ, അതാണ് എനിക്ക് എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നുള്ള ചിന്ത, അതാണ് എനിക്ക് ഇത്തരം അമിത ചിന്തകൾക്ക് കാരണം എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നു. എന്നിട്ട് ഈ കുട്ടി ഒരു ഗോൾ സെറ്റ് ചെയ്യാണ്. അതായത് ഇനി അടുത്ത എക്സാമിന് എനിക്ക് നല്ല മാർക്ക് വാങ്ങണം. എന്നിട്ട് ഈ വരുന്ന ചിന്തകളെ ഡയറക്റ്റ് ചെയ്യുകയാണ് ആ ഒരു ഗോളിലേക്ക്. അതിനെ അച്ചീവ് ചെയ്യാനായിട്ട് ഈ കുട്ടി ഈ ചിന്തകളെ ഡയറക്റ്റ് ചെയ്യുന്നു. അപ്പൊ അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണോ, ഇത്തരം ചിന്തകൾ വരുമ്പോൾ ഞാൻ ഇനി ഇതിനെ മറികടക്കാൻ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു ചിന്ത അവൻ എന്തായിരിക്കും ചെയ്യുന്നത് എന്ന്, അല്ലെങ്കിൽ മാർക്ക് വാങ്ങാനായിട്ട് അവൻ എങ്ങനെ മാർക്ക് വാങ്ങാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള ചില ചിന്തകൾ വരുമ്പോൾ എനിക്ക് മാർക്ക് വാങ്ങാൻ എന്ത് എനിക്ക് ചെയ്യാൻ പറ്റും, എത്ര സമയം വരെ എനിക്ക് പഠിക്കാൻ പറ്റും, അങ്ങനെ ആ ചിന്തകളെ മാറ്റിയിട്ട് ഗോളിലേക്ക് ഡയറക്റ്റ് ചെയ്യുക. ഇങ്ങനെ നമുക്ക് നമ്മുടെ അമിതമായ ചിന്തകളെ മാനേജ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഡയറക്ഷൻ ഇല്ലാതെ നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകൾക്ക് ഒരു ഗോൾ സെറ്റ് ചെയ്ത് ഡയറക്റ്റ് ചെയ്യുക അതിലേക്ക്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ എല്ലാ അമിതമായ ചിന്തകളെയും കൺട്രോളാക്കിയിട്ട് അതിനെ പ്രൊഡക്റ്റീവാക്കി ആക്കാനായിട്ട് പറ്റും. ഇതാണ് overthinking ഒഴിവാക്കാനായിട്ടുള്ള ഒരു നല്ലൊരു വഴി. Thank you.